നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുമ്പോഴേ അവിടെയുള്ള ആദിലയും നൂറയും അതുപോലെ തന്നെ അനുമോളും ഇവരെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. ആരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാലും അനീഷിനെ തെരഞ്ഞെടുക്കരുത്, അനീഷിനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അയാൾ നോമിനേഷൻ ഫ്രീ ആകും, അതുകൊണ്ട് അയാളെ തെരഞ്ഞെടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കൂടി തെരഞ്ഞെടുത്തത് ആരെയാണ്? അക്ബറിനെയും പിന്നെ എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ആര്യനെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഉപദ്രവിക്കുന്ന എല്ലാവരെയും പട്ടിയെ പോലെ കാണുന്ന നെവിനെയുമാണ്. അപ്പൊ ഏതായാലും ഇപ്പോൾ അവർക്ക് തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ തെരഞ്ഞെടുത്ത ക്യാപ്റ്റന്മാരെ ഇവർക്ക് നല്ല രീതിയിലുള്ള പണികൾ അങ്ങ് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭക്ഷണമില്ല. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ രണ്ടു നേരമായി ഭക്ഷണം. ഇന്നത്തെ രാവിലത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി അവർക്ക് വേണ്ട ഭക്ഷണമെല്ലാം അവരുണ്ടാക്കി കഴിച്ചു. അതായത് മോഷ്ടിച്ചിട്ടും പിടിച്ചു പറിച്ചിട്ടും തിന്നവര് ഇപ്പോഴും കിച്ചണിൽ നേരിട്ട് പോയിട്ട് പാതിരാത്രിയായാലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നു. കാരണം എന്താണ്? ബിഗ് ബോസ് തന്നെ കൊടുത്തതാണ് 3 പേർക്കും ക്യാപ്റ്റൻ. 3 പേരാണ് ഇപ്പോഴും ബിഗ് ബോസിലെ ക്യാപ്റ്റൻ. അപ്പൊ ബിഗ് ബോസിനും അറിയാം ഇതെങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞ് നമ്മൾ ആര്യ മോനിയും അതുപോലെ അക്ബർ മോനിയും പിന്നെ നെവിൻ മോനിയൊക്കെ ഒന്ന് സൂചിപ്പിക്കേണ്ട ഇതാണ്. ബിഗ് ബോസ് അതാണ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ 3 പേരെ ആരെങ്കിലും ക്യാപ്റ്റനാക്കോ? അപ്പൊ അക്ബറിനെ ക്യാപ്റ്റനാക്കാനുള്ള ഒരു ഗെയിമും കൂടിയാണ് ഇതിന്റെ പുറകിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് പുറത്തിറങ്ങുമ്പോൾ നീ ഒരു ക്യാപ്റ്റൻ പോലും ആയില്ലടാ അക്ബറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാണം കെടണ്ട എന്ന് കരുതിയിട്ട് 3 പേരെയും അങ്ങ് ക്യാപ്റ്റനാക്കുകയാണ് നമ്മുടെ ബോസ് ഏട്ടൻ ചെയ്തത്. ഏതായാലും അതിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കുള്ള ഒരു 9ന്റെ പണിയാന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഭക്ഷണമില്ല. ഇപ്പോഴിന്ന് രാവിലെ കരഞ്ഞ് നിലവിളിക്കുന്നത്, അയ്യോ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഭരണത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ ആദില നൂറമാറും അതുപോലെ തന്നെ വാലായി നടക്കുന്ന അനുമോളും പിന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസും ഇവർക്കൊക്കെ നല്ല 8ന്റെ പണി തന്നെയാണ് കിട്ടിയത്. കാരണക്കാർ ഇവർ തന്നെയാണ്. അതായത് ഈ ആര്യൻ എന്ന് പറയുന്നതിന്റെ ഒരു സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെ അവന് പോയിട്ട് തലവെച്ച് കൊടുത്തത് ഇവര് തന്നെയാണ്. ആര്യനൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ക്യാപ്റ്റനാക്കോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും പേഴ്സണലായിട്ട്, അതായത് ഇത്രയും ഭയങ്കരമായിട്ട് വൈരാഗ്യം കൊണ്ട് നടക്കുന്ന, അല്ലെ അഹങ്കാരം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. അപ്പൊ അവൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് തീർത്താ തീരാ പക തന്നെയാണ്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ അവനൊരു സീക്രട്ട് ടാസ്ക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നലെ. അതിന്റെയൊക്കെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ എങ്ങനെയെങ്കിലും പണിയെടുപ്പിക്കണം, എന്തെങ്കിലും ചെയ്യിക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. അല്ലാതെ അവനെ സീക്രട്ട് ടാസ്ക് കളിക്കാൻ ഇതുണ്ടായിട്ടൊന്നുമല്ല. അവനതിന് ഉപയോഗിക്കുന്നത് ആരെയാണ്? ആദില നൂറമാരെയും അതുപോലെ തന്നെ അനുമോളെയുമാണ്. ഇവറ്റകൾക്കാണെങ്കിൽ തീരെ മനസ്സിലാകുന്നുമില്ല. കാരണം വെച്ചാൽ ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷ് വൈരാഗ്യം കയറിയിട്ട് അനീഷിനോടുള്ള പക തോന്നിയിട്ട് ഇവന്മാരൊക്കെ ഇരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പല തരത്തിലെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആര്യന് വേണ്ടിയിട്ടും അതുപോലെ അക്ബറിന് വേണ്ടിയിട്ടും പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇനിയിപ്പോൾ ഉറങ്ങുമ്പോഴായി കഴിഞ്ഞാലും ടാസ്കിന്റെ രീതിയിലായി കഴിഞ്ഞാലും മറ്റുള്ളതിന്റെ രീതിയിലായി കഴിഞ്ഞാലും എന്തോ ഈ ആര്യനെയും അതുപോലെ അക്ബറിനെയും മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു തത്രപ്പാട് പോലെയാണ് നമുക്ക് തോന്നുന്നത്. എല്ലാ കാര്യങ്ങളും അവർക്ക് കുറച്ച് കൂടുതൽ സ്പേസ് കൊടുക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗെയിമിലാണെങ്കിൽ ശരി അവർ കാണിക്കുന്ന ഫൗളുകളും മിണ്ടാതിരിക്കുക. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മിനിഞ്ഞാന്നത്തെ ഒരു ടാസ്കിൽ എന്ന് പറഞ്ഞാൽ ആര്യം കളിച്ചത് മുഴുവൻ ഭയങ്കര ഫൗളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ എന്ന് പറഞ്ഞാൽ വിന്നർ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ആദ്യത്തെ ഒരു ഔട്ടായ കുറച്ച് ആൾക്കാരുണ്ട്, അവർ മാത്രമാണ് അതിൽ വിന്നർ. അല്ലാതെ ഉള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ 2-3 മണിക്കൂർ നിന്നവരൊക്കെ കുറേ പ്രാവശ്യം മാറ്റി മാറ്റിയിട്ടാണ് അവിടെ നിന്നിരിക്കുന്നത്. അവരൊന്നും ഒരിക്കലും വിന്നറല്ല. അതായത് അതിങ്ങനെ മാറ്റി മാറ്റിയിട്ട് എത്ര മണിക്കൂർ വേണമെങ്കിൽ നിൽക്കാം, ഒരു കുഴപ്പമില്ല. ഇതൊരേ പിടുത്തത്തിൽ പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് അത് പ്രേക്ഷകരെ തന്നെ കബളിപ്പിക്കുന്ന തരത്തിൽ അങ്ങനെയാണ് ആര്യൻ നിന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണെങ്കിൽ ബിഗ് ബോസ് അധികം കാണിക്കത്തൂല. അത് ബിഗ് ബോസ് കൃത്യമായിട്ട് ലോങ് എന്ന് മാത്രമേ കാണിക്കത്തുള്ളൂ, ബാക്കി എല്ലാത്തും തന്നെ അടുത്തുനിന്ന് കാണിക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെ ആര്യന് വേണ്ടിയിട്ട് ആര്യനും കൊടുക്കണം, അതുപോലെ അക്ബറിനും വേണ്ടിയിട്ടുള്ള ഒരു ഷോയാണിത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകുകയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിന്റെ ടീമിന്റെ പ്രശ്നം തന്നെയാണ്, അതുപോലെ ക്യാമറയുടെ പ്രശ്നം തന്നെയാണ്. പിന്നെ ഇതിലൊന്നും ഇടപെടാൻ ആരുമില്ല. അനുമോളാണ് ആകെ അവിടെ തേച്ച് ഒട്ടിച്ചിരിക്കുന്നത് എല്ലാവരെയും. അതായത് ലാലേട്ടനെ വരെ അതുപോലെ ബിഗ് ബോസിനെ വരെ എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷത്തിനിടയിൽ ലാലേട്ടനൊന്നും ഇതുവരെ ഒരു മത്സരാർത്ഥിന്റെ വായിന്നും ഇങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് അത് ബിഗ് ബോസിന് മാത്രമുള്ളതല്ല, അത് ലാലേട്ടനും കൂടിയില്ലാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് ബിഗ് ബോസ് മാത്രം വന്നു, അല്ലെ ബിഗ് ബോസിന് മാത്രമാണ് അനുമോള് ചീത്ത പറഞ്ഞത്, ഒരിക്കലുമല്ല. അത് ലാലേട്ടനും കൂടി ഉള്ളതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിക്കോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാണിക്കുന്ന ഫേവറിസങ്ങളും അതുപോലെ തന്നെ അവിടെ കാണിക്കുന്ന ഫൗളുകളും ഏതായാലും ഇവരൊക്കെ കൂടിയിട്ട് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷിന് പണി കൊടുക്കാൻ നിന്നവരാണ്. ഈ അനുമോളായാലും അതുപോലെ ആദിലയായാലും പിന്നെ എന്ന് പറഞ്ഞ് നൂറയായാലും പിന്നെ അനീഷായാലും ഇവരൊക്കെ ഈ പിന്നെ അനീഷിന് പണി കൊടുക്കണം എന്ന് വിചാരിച്ച് നിന്നെയാണ്. പക്ഷേ ആ പാപം മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോഴും ഇതിൻ്റെ ഉള്ളിലൂടെ ഇവർക്ക് പണി കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇവർ അറിയാൻ വൈകിപ്പോയി. അതാണ് ഇവർക്ക് സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോഴാണ് ഇവർക്ക് ഇത് മനസ്സിലായത്. ലാലേട്ടൻ ചില കാര്യങ്ങൾ പറഞ്ഞു, അത് പറഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്, അയ്യോ ഞങ്ങൾ കളിക്കുന്നത് എവിടത്തേക്കാണ്, ഞങ്ങൾ ആരോടാണ് കളിക്കുന്നത്, ഈ അനീഷിനോട് മാത്രമോ? അനീഷിന് അവിടെ ഫൈനൽ ഈ പിന്നെ എന്താ പറയണ്ടത്, ഇതൊന്നും ഈ ടിക്കറ്റ് ഫിനാലൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു ചുക്കുമില്ല, അനീഷ് അങ്ങ് കയറിപ്പോയിക്കോളും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അനീഷിന് ടിക്കറ്റ് ഫിനാലെ ജയിച്ച് എന്ന് കഴിഞ്ഞാലേ അനീഷിന് കിട്ടത്തുള്ളൂ എന്നൊന്നുമില്ല. അനീഷിന് എന്ന് പറഞ്ഞാൽ ജനപിന്തുണ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഏത് നോമിനേഷന് വന്നു കഴിഞ്ഞാലും അത് പാസ്സാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. അത് ബിഗ് ബോസിനും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ ടിക്കറ്റ് ഫിനാലെ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സാബു മേനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കുറച്ച് ടീമുകളുണ്ട്, അത് അവിടെ നിൽക്കാം. ഈ ഒരു പവറും ഇല്ലാത്ത അല്ലെങ്കിൽ ജനപിന്തുണ പോലും ഇല്ലാത്ത വാ തുറക്കാത്ത മരവാഴകളായി നിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഉണ്ണാക്കന്മാരായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അനീഷിനെ അവിടെ ജയിപ്പിക്കാൻ, അനീഷിനെ കൊണ്ടുപോയിട്ട് മുന്നിൽ നിർത്താൻ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ അനീഷ് ഒന്നും ടിക്കറ്റ് ഫിനാലേക്ക് കളിക്കുകയും കൂടി വേണ്ട വെറുതെ. കാരണം എന്ന് വെച്ചാൽ അയാളുടെ ഊർജ്ജങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെലവാക്കേണ്ടത് അവിടെയല്ല, അതൊക്കെ ഫൈനലിന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ടീമിലായാലും അതുപോലെ തന്നെ എല്ലാ ടീമിലും ഇപ്പോഴേ ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ഒരു ചില സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഇപ്പോഴും ഇവർ അനീഷിനെ ടാർഗറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അതായത് ആര്യൻ എന്ന് പറയുന്നവന്റെ പെരുന്നുണ കേട്ടിട്ട് അവൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര മിടുക്കനാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിച്ചിട്ട് അവൻ ചെയ്യാൻ പോകുന്നത് അതിന് ബിഗ് ബോസും കൂട്ടായിരിക്കും. ഇനി എന്തെന്നായാലും ശരി, അതാണ് ഇതിന് ഞാൻ അറിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനീഷിനെ മഴയത്ത് നിർത്തണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഇവർ നടത്തുന്നുണ്ട്. അതായത് അനീഷിനെ മഴയത്ത് നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് പനി പിടിക്കും. പനി പിടിച്ചിട്ട് ഔട്ടായി കഴിഞ്ഞാൽ അയാളുടെ ശല്യം ഒഴിവാകും. അനീഷാണ് ഇപ്പോഴും ടോപ്പ് എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. ആര്യന് കൃത്യമായിട്ട് അറിയാം, അക്ബറിനത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബറിനും അറിയാം. കാരണം പുറത്തു പോയത് അക്ബർ ചായ കുടിച്ചിട്ട് വരാനൊന്നല്ലല്ലോ. അക്ബർ പുറത്തു പോയിട്ട് തിരിച്ചു വന്നത് ചായ കുടിച്ചിട്ട് അവിടെ ഇന്റർവ്യൂ ചെയ്യാനൊന്നുമല്ലല്ലോ. അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ അക്ബറിന് മനസ്സിലായിട്ടുണ്ട്. അത് ആര്യന്റെ ചെവിയിലെത്തിയിട്ടുണ്ട്. അത് ഇവർ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ടാസ്കിലേക്ക് മാറുന്നുണ്ട്. അതായത് അനീഷിനെ മഴയത്ത് നിർത്തുക. അനീഷിനെ മഴയത്ത് നിർത്തി കഴിഞ്ഞാൽ അയാൾക്ക് പനി പിടിക്കും. പനി പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം നൈസായിട്ട് അയാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അയാളങ്ങ് പിന്മാറിക്കോളും. ഇങ്ങനെയുള്ള ചില ഗൂഢാലോചനകൾ അവിടെ നടക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ കാണണമെന്നില്ല, ഇതൊന്നും നമ്മൾ കാണുകയേ വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അക്ബറിന് കൃത്യമായിട്ട് പ്ലാനിങ് കൊടുത്തിട്ടുണ്ട്. ആ പ്ലാനിങ്ങുകൾ അക്ബർ പറയുന്നത് ആര്യാ? ബിഗ് ബോസ് വെറുതെ ഒന്നല്ല മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കി. ഇനി ബിഗ് ബോസ് മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കിയത് ചില പ്ലാനിങ്ങുകൾ, അതായത് നമ്മുടെ അനീഷിനെതിരെയും അതുപോലെ തന്നെ മറ്റു ചിലർക്കെതിരെയും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ അവിടെയുള്ള ചില ആൾക്കാർ മാത്രമാണ് ടോപ്പ് 5-ൽ വരിക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കളിയും കൂടിയാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ ബിഗ് ബോസ് ഇതൊന്നും കാണാതെ ഒന്നും കാണൂല. അയാള് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവരെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കളിയും കൂടി അവിടെ നല്ല രീതിയിൽ എക്സിക്യൂട്ടീവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.